ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, പ്രഭാഷകൻ 3:30 പറയുന്നു, ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. അത്ര പെട്ടെന്ന് പാപം പരിഹരിച്ചു കളയും. ജലം ജ്വലിക്കുന്ന അഗ്നിയിലേക്ക് ഒഴിക്കുമ്പോൾ ആ അഗ്നി കെടുന്നത്ര വേഗത്തിൽ പാപം പരിഹരിക്കപ്പെടും. ദാനധർമ്മം ചെയ്യുമ്പോൾ പിറുപിറുക്കരുത്, സന്തോഷത്തോടെ കൊടുക്കുക. ഏതായാലും കൊടുക്കുന്നുണ്ട്, പിന്നെ പിന്നിൽ നിന്ന് പിറുപിറുക്കരുത്. നിന്റെ മുമ്പിൽ നീട്ടിയ കൈയില്ലേ, ആ കൈയിനെ ഒരിക്കലും അവഗണിക്കരുത്. ആ നീട്ടിയ കൈയാണ് അവന് എന്ന് കിട്ടാനുള്ള യോഗ്യത. നാളെ നമുക്ക് ഈ അവസ്ഥ വന്നാൽ അന്ന് ഇവൻ വർഷങ്ങളോളം അനുഭവിച്ച വേദന മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുമ്പോൾ നമ്മളും അനുഭവിക്കും. അതുകൊണ്ട് യാചകന് ദാനം നിഷേധിക്കരുത്. അവരുടെ നേരെ കണ്ണടക്കിയിരുന്നവന് ശാപത്തിന് മേലെ ശാപമുണ്ടാവും. വചനപ്രകാശം. ദരിദ്രർക്ക് ദാനം ചെയ്യുന്നവൻ ക്ഷാമം അനുഭവിക്കുകയില്ല. അവരുടെ നേരെ കണ്ണടയ്ക്കുന്നവന് ശാപത്തിന് മേൽ ശാപമുണ്ടാകും. സുഭാഷിതങ്ങൾ 28-ാം അധ്യായം 27-ാം വാക്യം.